പ്രേമ, ഈ അഹമ്മദാബാദ് വിമാനാപകടം അത് കഴിഞ്ഞിട്ട് നാളുകളേറെയായി, മാസങ്ങളായി. അപ്പോൾ ഈ വിമാനാപകടത്തിൽ 250ഓളം പേർ മരണപ്പെടുന്നു. ഇപ്പോൾ അമേരിക്കയിലെ ചില മാധ്യമങ്ങൾ ഈ അപകടത്തിന്മേൽ ചില ആരോപണങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഈ അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്ന ഈ വിമാന അപകടത്തിൽ മേലുള്ള ആരോപണങ്ങൾ?
ചേട്ടാ, ഈ അഹമ്മദാബാദ് വിമാന അപകടം നടന്നത് കഴിഞ്ഞ ജൂൺ 12-ാം തീയതിയാണ്. നാളിതുവരെ ഈ അപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്തെന്ന് നമുക്ക് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആ വിവരം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പ്രാഥമികമായ ഒരു അന്വേഷണ റിപ്പോർട്ട് വന്നു. അത് ഒരുപാട് ദുരൂഹതകൾ, ഒരുപാട് അവ്യക്തതകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ആ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വന്നത്. അതിൽ ഗുരുതരമായ ഒരു കണ്ടെത്തലുണ്ടായിരുന്നു. ഈ അതിലെ കോക്പിറ്റ് വോയിസ് റെക്കോർഡറിലെ ഒരു സംഭാഷണ ശകലം ഉണ്ടായിരുന്നു. അതില് ഒരു പൈലറ്റ് സഹ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതിൽ ഫ്യൂവൽ സ്വിച്ച് എന്തിനു ഓഫ് ചെയ്തു എന്ന് ചോദിക്കുന്നു. അപ്പൊ സഹ പൈലറ്റ് പറയുന്നു, ഞാനത് ചെയ്തിട്ടില്ല. അയാളത് പൂർവ്വസ്ഥിതിയിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷെ അത് അടുത്ത സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ മെയ്ഡേ സന്ദേശം, അതായത് വിമാനം തകരാൻ പോകുന്നു എന്നുള്ള അപായ സന്ദേശം ഇവര് കൺട്രോൾ ടവറിലേക്ക് കൈമാറുന്നു. സെക്കൻഡുകൾക്കകം വിമാനം തകരുന്നു. ഇതാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ വന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ വാൾ സ്ട്രീറ്റ് ജേണൽ എന്ന് പറയുന്ന അമേരിക്കൻ മാധ്യമം ഈ സംഭവത്തിന് ഉത്തരവാദി ഈ വിമാനത്തിന്റെ രണ്ട് പൈലറ്റുമാരിൽ ഒരാളായ സുമീത് സബർവാൾ എന്ന് പറയുന്ന ക്യാപ്റ്റൻ, അദ്ദേഹമാണ് ഈ അപകടത്തിന് ഉത്തരവാദി എന്ന തരത്തിലാണ് വാൾ സ്ട്രീറ്റ് ജേണൽ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. കാരണം ഇതിൽ സഹ പൈലറ്റ് ക്ലൈവ് കുന്ദർ, അദ്ദേഹമാണ് ഈ വിമാനം പൂർവ്വസ്ഥിതിയിലാക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്ന സുമീത് സബർവാൾ വളരെ നിസ്സഹായനായി, വളരെ നിർവികാരമായിട്ടാണ് ഈ കോക്പിറ്റിൽ ആ അപകട സമയത്ത് പെരുമാറിയത് എന്നാണ് ഈ വാൾ സ്ട്രീറ്റ് ജേണൽ വാർത്ത പുറത്തുവിട്ടത്. അപ്പൊ അവർ കൊടുത്ത ആ വാർത്തയുടെ ധ്വനി ഈ ഇതിലെ ഫ്യൂവൽ സ്വിച്ച് ഈ സുമീത് സബർവാൾ തന്നെ ബോധപൂർവം ഓഫ് ചെയ്തതാണ്. ഇനി മറ്റൊരു വിവരം വരുന്നത്, ഈ വിമാനം ഉയർന്നു പൊങ്ങുമ്പോൾ അതിന്റെ ഈ ഇതുണ്ടല്ലോ, വീലുകളുണ്ടല്ലോ, ലാൻഡ് ചെയ്യുന്ന സമയത്ത് ലാൻഡിംഗ് ഗിയർ, അത് പിൻവലിക്കേണ്ടത് ആവശ്യമുണ്ട്, അത് അകത്തേക്ക് മടക്കി വെക്കേണ്ടത് ആവശ്യമുണ്ട്.
അതെ,
അപ്പൊ അതിന്റെ ലിവറിന് പകരം ഇതിന്റെ ഫ്ലാപ്പുകൾ, ഇതിന്റെ ഈ ചിറകിൽ അതിന്റെ പറക്കാൻ വേണ്ടി അതിന്റെ ഗതി നിർണ്ണയിക്കുന്ന ഫ്ലാപ്പുകളുടെ ലിവറാണ് ഈ ക്യാപ്റ്റൻ അത് ഉയർത്തിയത് എന്ന തരത്തിലും ചില റിപ്പോർട്ടുകളൊക്കെ ഈ അമേരിക്കൻ മാധ്യമങ്ങൾ നൽകിയിരുന്നു. ഇപ്പോ കുറച്ചുകൂടി ഗുരുതരമായ ഒരു ആരോപണമാണ് വന്നിരിക്കുന്നത്. കാരണം ഈ വിമാന അപകടം സംബന്ധിച്ചുള്ള അന്വേഷണത്തിന് ഇന്ത്യൻ ഏജൻസികളെ സഹായിക്കാൻ വേണ്ടി അമേരിക്കയിൽ നിന്നുള്ള വിദഗ്ധ സംഘം, അത് NTSB പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മുഴുവൻ പേര് നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ്, വിമാന വിമാന ഗതാഗതം സംബന്ധിച്ചുള്ള മാനദണ്ഡങ്ങൾ നൽകുകയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു അമേരിക്കൻ ഏജൻസിയാണ്. ഇവരുടെ കൂടെ സഹകരണത്തോടു കൂടിയാണ് ഈ അന്വേഷണം പുരോഗമിച്ചത്. അപ്പൊ ഈ കഴിഞ്ഞ ജൂണിൽ ഈ അപകടം ഉണ്ടായതിനു ശേഷം ഈ NTSBയുടെ വിദഗ്ധ സംഘം രണ്ടുപേർ അവർ ഡൽഹിയിൽ വിമാനത്തിൽ വന്നിറങ്ങി. ഇവരെ രാത്രി സമയത്ത് ഒരു സൈനിക വിമാനത്തിൽ ദൂരെ എവിടെയോ ഉള്ള ഒരു ലാബിൽ എത്തിച്ച് ഈ വിമാനത്തിന്റെ കോക്പിറ്റ് റെക്കോർഡറും വോയിസ് ഡാറ്റ റെക്കോർഡറും ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും കോക്പിറ്റ് വോയിസ് റെക്കോർഡറും പരിശോധിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഈ ഇന്ത്യൻ സംഘത്തിന്റെ തീരുമാനം. അപ്പൊ ഇവര് ഈ കാര്യം ഇവരുടെ ഡയറക്ടർ ജെന്നിഫർ ഒമൻഡി എന്ന് പറയുന്ന ഡയറക്ടറെ അറിയിച്ചു. അപ്പൊ ഈ ഡയറക്ടർ ഇതിൽ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലെ അമേരിക്കൻ എംബസിയെ വിവരം അറിയിച്ചു. അങ്ങനെ ഇന്ത്യയിലെ അമേരിക്കൻ എംബസി ഡൽഹിയിലെ വിമാനത്താവളത്തിൽ ഉദ്യോഗസ്ഥർ ഡൽഹിയിലെ വിമാനത്താവളത്തിൽ വരികയും ഈ ഉദ്യോഗസ്ഥരെ അമേരിക്കയിൽ നിന്ന് വന്ന വിദഗ്ധ സംഘത്തെ ഈ ഇന്ത്യൻ സംഘത്തിന്റെ ആവശ്യാനുസരണം അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത് തടയുകയും ചെയ്തു. പകരം ഇവരാവശ്യപ്പെട്ടത് പ്രകാരം ഈ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും വോയിസ് റെക്കോർഡറും ഡൽഹിയിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ അമേരിക്കൻ സംഘം ഒന്നെങ്കിൽ ഈ പരിശോധന ഡൽഹിയിൽ വെച്ച് നടത്തണം, അല്ലെങ്കിൽ ഈ ഉപകരണങ്ങളെല്ലാം തന്നെ അമേരിക്കയിലെ വാഷിംഗ്ടൺ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം, അവിടെ വെച്ച് പരിശോധിക്കാം. പക്ഷെ ഇന്ത്യൻ സംഘത്തിന് ആ നിർദ്ദേശം സ്വീകാര്യമായിരുന്നില്ല. അങ്ങനെ ഈ അമേരിക്കൻ സംഘം കൊണ്ടുവന്ന യന്ത്ര സംവിധാനം ഉപയോഗിച്ച് അവര് ഈ നമ്മുടെ ഈ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും വോയിസ് റെക്കോർഡറും അതിലെ ഡാറ്റ ഡൗൺലോഡ് ചെയ്തു എന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ ഈ അന്വേഷണ സംഘത്തിൻ അംഗങ്ങൾ തമ്മിൽ പരസ്പര വിശ്വാസമില്ലായ്മയും തർക്കവും ഏകോപനമില്ലായ്മയും ഉണ്ടായിരുന്നു എന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ വാർത്ത നൽകിയിരിക്കുന്നത്. അപ്പൊ അവര് പറഞ്ഞതിന്റെ ഉള്ളടക്കം ഇത്രയേ ഉള്ളൂ. ഇന്ത്യൻ സംഘം ഈ അപകടത്തിന്റെ യഥാർത്ഥ കാരണം സംബന്ധിച്ചുള്ള വിവരം പുറത്തു വരാതിരിക്കാൻ ബോധപൂർവം ശ്രമം നടത്തുന്നു എന്ന തരത്തിലാണ് വാൾ സ്ട്രീറ്റ് ജേണൽ ഇപ്പോൾ വാർത്ത നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ അപകടം ഏതാണ്ട് 260 പേരുടെ ജീവനെടുത്ത ഒരു അപകടമാണ്. അതിൽ 19 പേർ ആ ഹോസ്റ്റൽ കെട്ടിടവുമായി ബന്ധപ്പെട്ട്, ഇതൊരു MBBS വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ് വിമാനം തകർന്നു വീണത്. അതിൽ 19 പേർ ആ താഴെ നിന്നവരാണ് കൊല്ലപ്പെട്ടത്. ഇവരടക്കം 260 പേർ കൊല്ലപ്പെട്ട ഒരു വിമാന അപകടം. അതിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്, വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ഒരാൾ. അപ്പൊ ഇയാളുടെ രക്ഷപ്പെടലും സംബന്ധിച്ചും വലിയ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇയാൾ മാത്രം എങ്ങനെ രക്ഷപ്പെടാം, അത് ഒരിക്കലും മനുഷ്യസാധ്യമായ ഒരു കാര്യമല്ല എന്ന തരത്തിലാണ് അന്ന് വാർത്തകൾ വന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ അപകടം സംബന്ധിച്ചുള്ള ദുരൂഹതയെക്കുറിച്ചും വാർത്തകൾ വന്നത്. കാരണം എങ്ങനെ ഇത് ഒരിക്കലും സാധ്യമാകാത്ത തരത്തിലാണ് ലണ്ടനിലേക്ക് പുറപ്പെട്ട ഒരു വിമാനം, പരമാവധി ഇന്ധനം കരുതിയിരുന്ന ഒരു വിമാനം, അത് ചെറുതായിട്ട് എവിടെയെങ്കിലും തട്ടിയാൽ തന്നെ വലിയ സ്ഫോടനം ഉണ്ടാകും എന്നിരിക്കെ ഒരു ക്യാപ്റ്റൻ ബോധപൂർവം ആ വിമാനത്തെ ഇടിച്ചിറക്കാനായിട്ട് ശ്രമം നടത്തി എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വന്നത്. അപ്പൊ ഇതിൽ ഇന്ത്യ കൃത്യമായ പ്രതിഷേധം അറിയിക്കുകയും ഇതിലൊരു നിഗമനത്തിലേക്ക് എത്തരുത് എന്നുള്ള വാദം എടുക്കുകയും ചെയ്തിരുന്നു. അതിന് കാരണമുണ്ട്. കാര്യം, ഈ വിമാനത്തിന്റെ നിർമ്മാതാക്കൾ എന്ന് പറയുന്നത് ബോയിങ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയാണ്. അപ്പൊ ഇവരുടെ സാങ്കേതിക പിഴവ് കൊണ്ടായിരിക്കാം ഈ വിമാനത്തിന്റെ എഞ്ചിൻ പെട്ടെന്ന് പ്രവർത്തനം നിലച്ചതാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നെങ്കിൽ ഈ വിമാനത്തിലേക്കുള്ള ഇന്ധന പ്രവാഹം നിലച്ചു, അപ്പൊ അത് സാങ്കേതികപരമായ കാരണമാണ്. അത് പൈലറ്റ് ബോധപൂർവം ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് ഈ വിമാനം അപകടം ഉണ്ടായതെങ്കിൽ അമേരിക്കൻ നിയമപ്രകാരം ഈ വിമാന നിർമ്മാതാക്കളായ ബോയിങ്ങിനെ നിയമപരമായി അവരെ അതിന് ഉത്തരവാദിത്തം പറയിക്കാനായിട്ട് സാധിക്കും. മുൻപ് ഇത്തരത്തിൽ ബോയിങ്ങിന്റെ സാങ്കേതിക പിഴവ് കൊണ്ട് വിമാനാപകടം ഉണ്ടായ കേസിൽ അവർക്ക് ശതകോടികൾ നഷ്ടപരിഹാരമായിട്ട് നൽകേണ്ടിയും വന്നിരുന്നു. കൂടാതെ ഒരു അമേരിക്കൻ കമ്പനിയുടെ സൽപ്പേരിനും അത് വലിയ കളങ്കമായിരുന്നു. ഇത്തരം ഒരു സാധ്യത മുൻനിർത്തി ഈ അപകടത്തിന്റെ ഉത്തരവാദിത്തം തങ്ങളുടെ തലയിൽ നിന്നൊഴിഞ്ഞ് അത് ക്യാപ്റ്റന്റെ, വിമാനത്തിന്റെ ക്യാപ്റ്റന്റെ തലയിൽ കെട്ടിവെക്കാനായിട്ടുള്ള ബോധപൂർവമായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം നരേറ്റീവുകൾ എന്നുള്ള വാദവും ഇതിനിടയിൽ വരുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം സങ്കടകരമാണ്, ഈ വിമാനാപകടം ഉണ്ടായത് കഴിഞ്ഞ ജൂൺ 12-നാണ്. ഇപ്പോഴും അതിന്റെ അതുമായി ബന്ധപ്പെട്ട് ഇതിൽ നഷ്ടം സംഭവിച്ചവരുടെ ബന്ധുക്കൾ ഇപ്പോഴും ഈ അപകട കാരണം എന്ത്, ഏത് സാഹചര്യത്തിലാണ് വിമാനം തകർന്നത് എന്നതിനെ കുറിച്ച് അവർക്കും ഒരു വ്യക്തതയില്ല. ഇതിനിടയിൽ ഈ ക്യാപ്റ്റൻ സുമീത് സബർവാളിന്റെ പിതാവ്, അദ്ദേഹത്തിന് 91 വയസ്സുണ്ട്, അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ച് ഒരു അപേക്ഷ നൽകി. തന്റെ മകനാണ് ഈ അപകടത്തിൽ ഉത്തരവാദി എന്ന തരത്തിൽ പ്രചാരണം നടത്തുന്നു, അതുകൊണ്ട് ഈ അപകടത്തിന്റെ യഥാർത്ഥ കാരണം കോടതി കണ്ടെത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഇവിടെയും ഇന്ത്യക്കകത്തും ഈ അപകടം ഇപ്പോഴും ഒരു ഉത്തരമില്ലാത്ത ചോദ്യമായി മാറിയിട്ടുണ്ട്. അതിനിടയിലാണ് അമേരിക്ക മാധ്യമങ്ങൾ അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നത്. അതിന്റെ വാസ്തവം എന്തെന്ന് നമുക്കിപ്പോഴും വ്യക്തതയില്ല.